ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെള്ളരിക്ക ചേർത്ത് മോരുകറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെള്ളരിക്ക പുളിശ്ശേരി. അതിനായിട്ട് ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം വെള്ളരിക്ക അത് ചെത്തി അതിൻ്റെ അകത്തെ അരിയൊക്കെ കളഞ്ഞിങ്ങനെ ഈ പീസ് ഇത്രയും സൈസിലുള്ള പീസാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് വേണം, ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തേക്കുന്നത്. നമുക്കിത് അരച്ച് ചേർക്കാനാ. അര ടീസ്പൂൺ ജീരകം, അതിൻ്റെ അകത്ത് തന്നെ അരയ്ക്കാനായിട്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ എടുത്തിട്ടുണ്ട് ഒരു നാല് പച്ചമുളക് കീറി. നിങ്ങൾ ഇത് അധികം എരിവില്ലാത്ത പച്ചമുളക്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. നിങ്ങളുടെ ഓരോരുത്തരുടെ എരിവ് അനുസരിച്ച് നിങ്ങൾക്കത് ചോയ്സ് ചെയ്യാം എത്ര വേണമെന്നുള്ളത്. പിന്നെ കടുക് വറക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണം വെളുത്തുള്ളി, കടുക് വറക്കാനായിട്ട് വറ്റൽമുളക് വേണം, കടുക് വേണം, വെളിച്ചെണ്ണ വേണം. പിന്നെ ലാസ്റ്റ് നമുക്ക് ഒഴിക്കാനായിട്ട് തൈര്, അതും നിങ്ങളുടെ ഓരോരുത്തരുടെ പുളി അനുസരിച്ച് എത്രയാന്ന് വെച്ചാൽ എടുക്കാം. ഞാനിപ്പോൾ ഇത്രയും കപ്പിലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊരു തവിയും കൊണ്ട് ഒന്ന് അരങ്ങിയതിന് ശേഷം വേണം, മൊത്തം കട്ടായിട്ട് ഒഴിക്കരുത്, അത് ചേർക്കാൻ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പൊ ഞാനൊരു കടായിക്കകത്ത് ആ വെള്ളരിക്ക ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ആ പച്ചമുളകുകൾ കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ. എന്നിട്ട് അത് വേവാനായിട്ടുള്ള ഒത്തിരി ഒഴിക്കണ്ട, കുറച്ച് വെള്ളം. അതിന് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാമേ. അത് വേവുന്ന നേരം കൊണ്ട് നമുക്കത് അരപ്പരച്ചെടുക്കാം. തേങ്ങയും പച്ചമുളകും ജീരകവും ആ വെളു രണ്ട് വെളു അല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞളൂടെ ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളരിക്ക നമുക്ക് തുറന്നു നോക്കാം. ഇപ്പം വെള്ളരിക്കായൊക്കെ വെന്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആ അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. സ്വല്പം വെള്ളം കൂടെ ഒഴിക്കാം. ഒത്തിരി വെള്ളം പോലെ ആക്കണ്ട.
ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർക്കാം. ഇനി അതൊന്ന് തിളക്കട്ടെ. ഇപ്പൊ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോരൊഴിക്കാം അതിൻ്റെ അകത്തോട്ട്. ഞാൻ പറഞ്ഞ് കട്ട കാണല്ലേ ഈ മോരിൻ്റെ അകത്ത്, അന്നേരം പിരിഞ്ഞു കിടക്കും. ഇത് നമ്മൾ മോരുകറിയല്ലേ വെക്കുന്നത്, നമ്മൾ പച്ചടിയാണെങ്കിൽ ഒന്ന് അരഞ്ഞാൽ മതി. ഒന്നീ മിക്സിയുടെ ജാറിൽ അരയ്ക്കാം, അടിച്ചെടുക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ അടിച്ചെടുക്കണം. ഇനി അധികം തിളയ്ക്കണ്ട. ഇനി നമുക്ക് ഈ തീ ഓഫാക്കിയിട്ട് കടുക് താളിക്കാം. കടുക് താളിക്കാനായിട്ട് പാത്രം വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഒരു മൂന്ന് കൊച്ചുള്ളി, പിന്നെ രണ്ട് വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് തീ ഓഫാക്കിയിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കറിയിലോട്ട് ഒഴിക്കാം. നമ്മുടെ വെള്ളരിക്ക ചേർത്ത മോരുകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള പുതിയ വിഭവമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you.